കർപ്പൂരദീപം തെളിഞ്ഞു, സൗഭാഗ്യലക്ഷ്മി തൻ പുഞ്ചിരി പോലെ, സൗഗന്ധിക പൂ പോലെ.
ശാന്തകുമാരി ശ്രീ നാരായണന്റെയും ശ്രീമതി കാർത്യായനിയുടെയും പത്ത് മക്കളിൽ എട്ടാമത്തെ പുത്രിയായി കൊച്ചിയിൽ ജനിച്ചു.
അവളുടെ ശമ്പളം കൊണ്ട് എന്ത് ചെയ്യാനാ? അവിടെ അച്ഛന് മരുന്ന് മേടിക്കാൻ പോലും തികയല.
ഏതായാലും സുകുമാരിയുടെ കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞില്ലേ?
ഏ, നീ എന്താ പറഞ്ഞേ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് മുതൽ ചലച്ചിത്ര രംഗത്ത് സജീവമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ചുവന്ന വിത്തുകൾ എന്ന ചലച്ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടി. ഇരുന്നൂറ്റി അൻപതിലധികം സിനിമകളിൽ വ്യത്യസ്ത ഭാവങ്ങളിൽ നിറഞ്ഞാടി.
അവസാനം പറയുക രണ്ടായിരം രൂപ കൈക്കൂലി കൊടുക്കും. എൻ്റെ കയ്യിൽ എവിടുന്നാ അങ്ങനെ പൈസ?
നിരൂപക പ്രശംസ നേടിയ നേരറിയാതെ എന്ന ഹ്രസ്വചിത്രത്തിലും നാടകങ്ങളിലും അനേകം ടെലിവിഷൻ സീരിയലുകളിലും അഭിനയിച്ചു. ഇപ്പോഴും സജീവമായി ശാന്തകുമാരി അഭിനയരംഗത്ത് തുടരുന്നു.